ത്രിയേക ദൈവത്തിന് സ്തുതി. ഭാഗ്യവചനധാരയിലെ എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ പണം ആവശ്യമാണ്. പണം നേടണമെങ്കിൽ പണിയെടുക്കണം. പണിയെടുത്ത് കിട്ടുന്ന പണം ധൂർത്തടിക്കാതെ സൂക്ഷിച്ച് ചെലവഴിച്ച് ബാക്കി വരുന്ന പണം നാളേക്ക് വേണ്ടി കരുതി വയ്ക്കണം. അല്ലാതെ അലസന്മാരും മടിയന്മാരും ധൂർത്തന്മാരും ആകരുത്. വിശുദ്ധ ബൈബിളിൽ സദൃശവാക്യം 6-ാം അധ്യായത്തിന്റെ 6, 7, 8 വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: മടിയ, ഉറുമ്പിന്റെ അടുക്കൽ ചെല്ലുക, അതിന്റെ വഴികളെ നോക്കി ബുദ്ധി പഠിക്കുക. അതിന് മേൽവിചാരകനും അധിപതിയും ഇല്ലാതിരുന്നിട്ടും വേനൽക്കാലത്ത് അത് കലവറയൊരുക്കുന്നു, കൊയ്ത്തുകാലത്ത് തീൻ ശേഖരിച്ചു വയ്ക്കുന്നു. മടിയ, നീ എത്ര നേരം കിടന്നുറങ്ങും? എപ്പോൾ എഴുന്നേൽക്കും? ഇങ്ങനെയുള്ളവരുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? അവൻ്റെ ദാരിദ്ര്യം വഴിപോക്കനെ പോലെ വരും, അവൻ്റെ ബുദ്ധിമുട്ട് വർദ്ധിച്ചു വരും. പല വിധത്തിൽ ജോലി ചെയ്യുന്നവരും സമ്പാദിക്കുന്നവരുമുണ്ട്. ദൈവ ഇഷ്ടമനുസരിച്ച് സമ്പാദിക്കുന്നവരുണ്ട്. ദൈവ ഇഷ്ടം നോക്കാതെ അവരവരുടെ യുക്തിക്കനുസരിച്ച് സമ്പാദിക്കുന്നവരുമുണ്ട്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ ഒരു ധനികനായ ചെറുപ്പക്കാരൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നു, നല്ലവനായ ഗുരു, നിത്യജീവനെ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? അതിന് യേശു പറഞ്ഞു, നീ എന്നെ നല്ലവനെന്ന് വിളിക്കുന്നത് എന്തുകൊണ്ട്? ദൈവം ഒരുവനല്ലാതെ നല്ലവൻ ആരുമില്ല. യേശു അവനെ നോക്കി സ്നേഹിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, നിനക്കൊരു കുറവുണ്ട്. നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കുക. എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. പ്രിയമുള്ളവരെ, മാതാപിതാക്കളെയും ദൈവകൽപ്പനകളെയും അനുസരിക്കാതെ സമ്പാദിച്ച ധനികനായ ചെറുപ്പക്കാരനെ ദൈവരാജ്യത്തിൽ സ്വീകരിക്കുവാൻ പ്രയാസമാണ് എന്നാണ് യേശു പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് അവന് മനസ്സിലായി. എന്നാൽ ആവർത്തന പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 12 മുതലുള്ള വാക്യങ്ങൾ നാം ഇടയ്ക്കിടയ്ക്ക് വായിക്കുന്നത് നന്നായിരിക്കും. ദൈവഹിതത്തിനനുസരിച്ച് ജോലി ചെയ്ത് സമ്പന്നന്മാരായി ജീവിച്ച് ഒരുപാട് ആളുകളെക്കുറിച്ച് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ 6 പേരെ പരിചയപ്പെടുത്താം. ഒന്ന്, അബ്രഹാം. ഉൽപ്പത്തി പുസ്തകം 13:2 രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ടാമത് യോസഫ്, ഉൽപ്പത്തി പുസ്തകം 45:8. മൂന്നാമത് ബോവസ്, രൂത്തിന്റെ പുസ്തകം 2-ാം അധ്യായം 1-ാമത്തെ വാക്യം.
ഇസഹാക്ക് നാലാമത്, ഉൽപ്പത്തി പുസ്തകം 26:13 എഴുതിയിരിക്കുന്നു. അഞ്ചാമത് ദാവീദ്, ദിനവൃത്താന്തം 29:28. ആറാമത് ഇയ്യോബ്, ഇയ്യോബിന്റെ പുസ്തകം 1-ാം അധ്യായം 3-ാമത്തെ വാക്യം. പ്രിയമുള്ളവരെ, ദൈവത്തിന് ഇഷ്ടമുള്ള പ്രകാരം വേല ചെയ്യുവാനും സമ്പാദിക്കുവാനും സന്തോഷമായി ജീവിക്കുവാനും ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.